നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 24 ഗോവർദ്ധന പൂജ. പേജ് നമ്പർ 244. ഇപ്രകാരം പരമ്പൊരുളായ ഭഗവാൻ ഇന്ദ്രയജ്ഞം അവസാനിപ്പിച്ച് ഗോവർദ്ധന പൂജ ആരംഭിക്കാൻ ഗോപന്മാരെ ഉപദേശിച്ചു. അഹങ്കാരിയായ സ്വർലോകാധിപതിയായ ഇന്ദ്രനെ ഒരു പാഠം പഠിപ്പിക്കുകയായിരുന്നു ഭഗവാന്റെ ഉദ്ദേശ്യം. സത്യസന്ധരും ശുദ്ധന്മാരുമായ ഗോപന്മാർ നന്ദമഹാരാജാവിൻ്റെ നേതൃത്വത്തിൽ കൃഷ്ണന്റെ അഭിപ്രായം അംഗീകരിക്കുകയും കൃഷ്ണൻ പറഞ്ഞതനുസരിച്ച് എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കുകയും ചെയ്തു. അവർ ഗോവർദ്ധന പൂജ നടത്തി പർവ്വതത്തെ പ്രദക്ഷിണം ചെയ്തു. ഇന്നും വൃന്ദാവനവാസികൾ വേഷഭൂഷകളണിഞ്ഞു പശുക്കളെയും കൊണ്ട് ഗോവർദ്ധനത്തെ പ്രദക്ഷിണം ചെയ്യാനും പർവ്വതത്തെ ആരാധിക്കാനുമായി ഗോവർദ്ധനത്തിനടുത്ത് ഒത്തുകൂടാറുണ്ട്. കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം നന്ദമഹാരാജാവും ഗോപന്മാരും പണ്ഡിതന്മാരായ ബ്രാഹ്മണരെ ക്ഷണിച്ചുവരുത്തി വേദസൂക്തങ്ങൾ ഉരുവിട്ട് പ്രസാദം നിവേദിച്ച് ഗോവർദ്ധന പർവ്വതത്തെ ആരാധിക്കാൻ തുടങ്ങി. വൃന്ദാവനവാസികൾ ഒത്തുചേർന്ന് പശുക്കളെ അലങ്കരിച്ച് പുല്ലുകൊടുത്ത് അവയെ മുന്നിൽ നിർത്തി അവർ ഗോവർദ്ധന പർവ്വതത്തെ പ്രദക്ഷിണം ചെയ്യാൻ തുടങ്ങി.
അത്യന്തം സമൃദ്ധിയായി വേഷഭൂഷകളണിഞ്ഞു ഗോപികമാരും കാളവണ്ടിയിൽ കയറി കൃഷ്ണന്റെ മഹിമാനങ്ങൾ പാടിപ്പുകഴ്ത്തിക്കൊണ്ട് ഒപ്പമുണ്ടായിരുന്നു. ഗോവർദ്ധനപൂജയിൽ പുരോഹിതരായെത്തിയിരുന്ന ബ്രാഹ്മണർ ഗോപന്മാരെയും ഭാര്യമാരായ ഗോപികളെയും അനുഗ്രഹിച്ചു. എല്ലാം കഴിഞ്ഞപ്പോൾ ഗോവർദ്ധനപർവ്വതവും താനും ഭിന്നമല്ലെന്നു ഭക്തന്മാരെ ബോധ്യപ്പെടുത്താനായി അതിബൃഹത്തായ ഒരതീന്ദ്രിയരൂപം കൈക്കൊണ്ട് താൻ തന്നെയാണ് ഗോവർദ്ധനപർവ്വതമെന്നു കൃഷ്ണൻ വൃന്ദാവനവാസികളോടു പ്രഖ്യാപിച്ചു. തുടർന്ന് അവിടെ നിവേദിച്ചിരുന്ന മുഴുവൻ ഭോജ്യങ്ങളും കൃഷ്ണൻ ഭുജിച്ചു. ഗോവർദ്ധനപർവ്വതവും കൃഷ്ണനുമായുള്ള താദാത്മ്യത്തെ ഇന്നും ആദരിച്ചുപോരുന്നു. ഗോവർദ്ധനഗിരിയിൽ നിന്നു കല്ലുകൾ ശേഖരിച്ച് ക്ഷേത്രങ്ങളിൽ കൃഷ്ണവിഗ്രഹത്തെ പൂജിക്കുന്ന അതേ മട്ടിൽ അവയെ ഭക്തന്മാർ പൂജിക്കാറുണ്ട്. അവിടുത്തെ വീട്ടിൽ വച്ചു പൂജിക്കുന്ന ഭക്തന്മാരും ധാരാളമുണ്ട്. കാരണം ഈ ആരാധന വിഗ്രഹാരാധനയ്ക്ക് തുല്യമാണ്. നിവേദ്യം ഭുജിക്കാൻ തുടങ്ങിയ കൃഷ്ണന്റെ രൂപവും കൃഷ്ണനും വെവ്വേറെ വിളങ്ങിയതിനാൽ വൃന്ദാവനവാസികളോടൊത്തു കൃഷ്ണൻ സ്വയം ആ മൂർത്തിക്കും ഗോവർദ്ധനപർവ്വതത്തിനും ഒരുപോലെ പ്രണാമങ്ങളർപ്പിച്ചു. ഇങ്ങനെ പ്രണാമങ്ങളർപ്പിക്കുമ്പോൾ കൃഷ്ണൻ പ്രഖ്യാപിച്ചു: ഗോവർദ്ധനപർവ്വതം ഈ ബൃഹത്തായ രൂപം ധരിച്ച് നമ്മുടെ നിവേദ്യം സ്വീകരിച്ച് നമ്മോടനുഭാവം കാണിച്ചിരിക്കുന്നതു നോക്കൂ. അതിനു പുറമേ അവിടെ കൂടിയിരുന്നവരോട് കൃഷ്ണൻ ഇത്രയും പ്രഖ്യാപിച്ചു: നാം സ്വന്തം നിലയ്ക്ക് അതിനെ പൂജിക്കുന്നതിനാൽ ഗോവർദ്ധനപൂജയെ അവഗണിക്കുന്നവർക്കു ഒരിക്കലും സൗഖ്യമുണ്ടാവില്ല. ഗോവർദ്ധനപർവ്വതത്തിൽ അസംഖ്യം പാമ്പുകളുണ്ട്. ആ പാമ്പുകൾ ഗോവർദ്ധനപൂജയെന്ന ധർമ്മം പാലിക്കാത്തവരെ ദംശിക്കും. തങ്ങളുടെയും പശുക്കളുടെയും സൗഭാഗ്യം ഉറപ്പുവരുത്താനായി നാം നിർദ്ദേശിച്ചതുപോലെ വൃന്ദാവനവാസികൾ മുഴുവൻ ഗോവർദ്ധനത്തെ പൂജിക്കുക തന്നെ വേണം. ഇപ്രകാരം ഗോവർദ്ധനപൂജായജ്ഞം നടത്തി വൃന്ദാവനവാസികൾ മുഴുവൻ വസുദേവപുത്രനായ കൃഷ്ണന്റെ നിർദ്ദേശം പാലിച്ചു. തുടർന്ന് അവർ തങ്ങളുടെ ഗൃഹങ്ങളിലേക്കു മടങ്ങി. ഇങ്ങനെ കൃഷ്ണൻ എന്ന കൃതിയിലെ ഗോവർദ്ധനപൂജ എന്ന 24-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത ഭാഷ്യം സമാപ്തം. ഹരേകൃഷ്ണ.